ഇത് Mass Motors Hero C D Deluxe വണ്ടി. അതിൻ്റെ വയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്ലഗ് വയർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വണ്ടി വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ വയറിങ് കിറ്റിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വയറിങ് ഹാൻഡിൽ തിരിയുന്ന ഭാഗത്ത് എല്ലാ വയറും തന്നെ പൊട്ടിപ്പോയേക്കാണ്. അത് നമ്മളിത് എങ്ങനെ എക്സ്റ്റൻഷൻ ചെയ്താലും, ഇത് കുറേ ചെയ്തേക്കണതാണ് ഇതുമേ, എങ്ങനെ എക്സ്റ്റൻഷൻ ചെയ്താലും അത് വീണ്ടും പൊട്ടിപ്പോവുള്ളൂ. അപ്പോൾ നമ്മൾ വയറിങ് കിറ്റ് ഒരെണ്ണം മേടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വയറിങ് കിറ്റ് കിട്ടാനായിട്ട് ഒരുപാട് ഡിലേ ആയിരുന്നു. അത് നമുക്ക് നിലവിൽ ഹീറോൻ്റെ ജെനുവിൻ പാർട്സ് അവൈലബിൾ അല്ല. കാരണം എന്ന് വെച്ചാൽ അത് ഹീറോൻ്റെ ഹീറോ ഹോണ്ടയുടെ നിലവിൽ വന്നാണ് പാർട്സുകളൊക്കെ തന്നെ ബ്ലോക്ക് ആയേക്കാണ്. അതായത് പഴയ മോഡൽ സി ഡി ഡീലക്സ് ഒക്കെ നമുക്ക് ഹീറോ ഹോണ്ട കമ്പനിയുടെയാണ്. ഇപ്പം നിലവിൽ ഹീറോ ഹോണ്ട സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ പഴയ പാർട്സുകളൊക്കെ ബ്ലോക്ക് ആയേക്കാണ്. അപ്പം നിലവിൽ നമ്മളിപ്പോൾ മാറ്റിയേക്കണത് സ്പാർക്ക് മിൻഡ എന്ന് പറയുന്ന കമ്പനിയുടെ വയറിംഗ് കിറ്റാണ് ഇപ്പോൾ മേടിച്ച് കയറ്റിയാണ് കേട്ടോ. അത്യാവശ്യം കറക്റ്റ് സൂട്ടബിളാണ്. പക്ഷേ ജെനുവിൻ പാർട്സിൻ്റെ ക്വാളിറ്റി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംശയമാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ കിട്ടുന്നത് ഇതായത് ഇതാ കിട്ടാനുള്ളൂ. അത് നമ്മൾ മേടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് പ്ലഗിലേക്ക് പോണ വയറ് ഷോർട്ടിങ് കാണിക്കണ്ടായിരുന്നു, അത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ശരിക്കും ആ വയറെന്ന് പറഞ്ഞാൽ കോയിൽ അസംബ്ലിയോട് കൂടിയിട്ട് വന്നെ. അപ്പോൾ അത് നമ്മൾ മാറ്റി പുതിയത് വെച്ചേക്കണേ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഒരു കൺവെർട്ടർ യൂണിറ്റ്, ഓൾറെഡി നമുക്ക് ബാറ്ററി ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാറ്ററി കൺവെർട്ടർ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഇലക്ട്രിക്കൽ ഫങ്ഷൻസ് ഒക്കെ, ഇൻഡിക്കേറ്റർ, ഹോൺ അതൊക്കെ വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയത്തെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ ഹോണിൻ്റെ കണ്ടീഷനൊക്കെ. ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാം. അതായത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പാർട്സ് എന്തെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇൻറ്റിമേഷൻ തരാം. ഇപ്പം നിലവിൽ നമുക്ക് വയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് മാറ്റണമെങ്കിൽ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ അഴിക്കണം. അതായത് എല്ലാ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോയേക്കണ സംഭവം. അതായത് ബോഡി ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വന്നേക്കണ ഇങ്ങനെയാണ് പോകണത് മൊത്തത്തിൽ കേട്ടോ. അങ്ങനെ ഫുൾ സെറ്റാണ് ഫ്രണ്ടിൽ വരുന്നത്. ഇത് ബാക്കിയത്തെ സ്വിച്ച് ഐറ്റംസൊക്കെ പഴയ തന്നെയാണ് യൂസ് ചെയ്തതാണ്. മെയിൻ സെൻട്രൽ സെൻട്രൽ വരുന്ന സെൻട്രൽ ലൈനാണ് നമുക്ക് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ അതാണ് നമ്മൾ മാറ്റിയേക്കണത്, വയറിംഗ് ഹാർഡ്നെസ് കിറ്റ്. ഓക്കെ, അതേപോലെ പ്ലഗിലേക്ക് വരുന്ന ഈ വയറും അതിൻ്റെ സോക്കറ്റാണ് നമ്മൾ മാറ്റിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു പ്ലഗ് അഡാപ്റ്ററും കൂടി അല്ല മറ്റേ ബാറ്ററി കൺവെർട്ടറും കൂടി നമ്മൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എഞ്ചിൻ ഓയിലും മാറ്റുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണേ. വേറെ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. നമുക്ക് മറ്റേ ഡീറ്റെയിൽ ചെക്കപ്പൊക്കെ പറഞ്ഞാലാണ് നമ്മൾ ബാക്കിയത്തെ വർക്കുകൾ കണ്ടിന്യൂ ചെയ്യുള്ളൂ. ബാക്കിയത്തെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുള്ളൂ. അതായത് എല്ലാ ഭാഗങ്ങളും അഴിച്ച് ചെക്ക് ചെയ്ത് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ആ രീതിയിൽ ജനറൽ സർവീസായിട്ടൊക്കെ പറഞ്ഞാൽ മാത്രമാണ് ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞേക്കണ കേസ് മാത്രമാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതിൻ്റെ വലതുവശത്ത് റൈറ്റ് സൈഡിൽ മിററൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ മാറ്റി ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തെങ്കിലും പരമാ പരമാവധി ഇന്ന് തരാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.